patharamattu-ന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനക നയനയോട് ചോദിക്കുന്നുണ്ട്, എന്താ നയന മോളെ, നവ്യമോൾക്കൊരു കുഞ്ഞ് ജനിച്ചിട്ടും മോളുടെ മുഖത്തൊരു സന്തോഷം കാണാനില്ലല്ലോ. അത് കേട്ട നയന ഒന്നും മിണ്ടാതെ തല താഴ്ത്തുന്നു. അന്നേരം കനക പിന്നെയും ചോദിക്കുന്നു, മോളും കുഞ്ഞിനെപ്പറ്റി ചിന്തിക്കുന്നതല്ലേന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് ജലജയോട് പറയുന്നു, നിന്റെ അതേ സാഹചര്യത്തിൽ വന്ന മോളാണ് ചന്തുമോളും. നിനക്കിവിടെ എത്രമാത്രം സ്വാതന്ത്ര്യം തരുന്നുണ്ടോ, സംരക്ഷണം തരുന്നുണ്ടോ, അതേപോലെ സംരക്ഷണം ചന്തുമോൾക്കും ഇവിടെ ഉണ്ടാകുമെന്ന് പറയുന്നു. അത് കേട്ട ജലജ വല്ലാത്ത നീരസത്തിൽ നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മഹാകള്ളനായ അഫിയെ ആദർശ് വിശ്വസിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ആദർശ് അഫിയോട് പറയുന്നു, നിനക്കെന്താ ഇത്ര ടെൻഷൻ? ജോലിയുടെ ഭാഗമായുള്ള ടെൻഷനാണെങ്കിൽ അത് ഞാൻ പരിഹരിച്ച് തരാം, അതാലോചിച്ച് നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും നിന്റെ സ്വഭാവത്തിൽ നല്ല രീതിയിലുള്ള മാറ്റമുണ്ടല്ലോ എന്ന് ചോ പറയുന്നുണ്ട് ആദർശ്. പിന്നെ കാണിക്കുന്നത് നവ്യയെയും കുഞ്ഞിനെയുമാണ്. അഫി നല്ല രീതിയിൽ മാറിയതിന്റെയും കുഞ്ഞ് ജനിച്ചതിന്റെയും സന്തോഷത്തിലാണ് നവ്യ. അതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.